Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ മൊറോക്കൻ താരമായ നോഹ സദൗയി അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ കുപ്പായത്തിലുണ്ടാകുമെന്ന കാര്യം ദി ബ്രിഡ്ജും ഇപ്പോൾ റിപ്പോർട്ടുകൾ ചെയ്തു കഴിഞ്ഞു. ഏകദേശം അഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നോഹ സദോരിയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് കരാറിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും നമ്മൾ ആ ഒരു കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നോഹ സദൗയി ബ്ലാസ്റ്റേഴ്സുമായി കരാറിലെത്തിയിട്ടുണ്ടെന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് ദി ബ്രിഡ്ജിന്റെ റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ നോഹ സദോരിയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടു വർഷത്തെ കരാറിലാണ് എത്തിയിട്ടുള്ളത്. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങിൽ ഈ ഒരു മൊറോക്കൻ താരമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതു താരത്തിന്റെ പകരക്കാരനായിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതെന്ന് ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും മുപ്പത് വയസ്സുകാരനായ ഈ ഒരു മൊറോക്കൻ താരം I S എല്ലിൽ എഫ് സി ഗോവൻ താരമാണ് നിലവിലിപ്പോൾ. അദ്ദേഹം ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി എഫ് സി ഗോവയുമായി വഴിപിരിയുകയാണ്. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമെന്ന കാര്യം ദി ബ്രിഡ്ജിന്റെ റിപ്പോർട്ടോട് കൂടി കൺഫേം ആവുകയാണ്. മുപ്പത് വയസ്സുകാരനായ നോഹ സദൗയി ലെഫ്റ്റ് വിങ് പൊസിഷനാണ് കൈകാര്യം ചെയ്യാറുള്ളത്. നാല് പോയിന്റ് നാല് കോടിയോളം രൂപയും താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൈനിങ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു നീക്കത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.